ആഭിചാരങ്ങളുടെയും ദുർമന്ത്രവാദത്തിന്റെയും കുടുക്കിൽപ്പെട്ട് സ്വന്തം ജീവൻ കളയാൻ മടിയില്ലാതെ അപകടകരമായ അന്ധവിശ്വാസത്തിന്റെ ഇരുണ്ട കാലത്തേക്ക് പോകുകയാണോ മലയാളികളിൽ ചിലരെങ്കിലും? ഏതാനും വർഷങ്ങൾക്കിടയിൽ കേരളത്തിൽ നടന്ന ചില സംഭവങ്ങൾ നൽകുന്ന സൂചന അങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴിലെ നന്ദൻകോട്ടെ കൊലപാതകങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്തനംതിട്ട ഇലന്തൂരിൽ നടന്ന ഇരട്ട നരബലി, കട്ടപ്പനയിലെ ഇരട്ടക്കൊല തുടങ്ങിയ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില കൊലപാതകങ്ങൾക്കും ആത്മഹത്യകൾക്കും പിന്നിൽ സാത്താൻ സേവയും ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായുള്ള നരബലിയുമൊക്കെയാണ് കണ്ടെത്തൽ എന്നത് ഞെട്ടിക്കുന്നതാണ്. അതിന്റെ ഒടുവിലത്തെ കണ്ണികളാണ് അരുണാചൽ പ്രദേശിൽ ആത്മഹത്യ ചെയ്ത നവീനും ദേവിയും ആര്യയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആന്റൺ സാൻഡോർ ലാവയാണ് സാത്താൻ സഭ, അതായത് ചർച്ച് ഓഫ് സാത്താൻ സ്ഥാപിച്ചത്. ദൈവത്തെക്കാൾ പ്രബലനും സകലതിനെയും ചോദ്യം ചെയ്യാൻ കഴിവുള്ളവനും സാത്താനാണെന്ന് സാത്താൻ സേവകർ വിശ്വസിക്കുന്നു. ലൂസിഫറിനെയാണ് സാത്താൻ സഭ ആരാധിക്കുന്നത്. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മാലാഖയായ ലൂസിഫർ ഭൂമിയിലേക്ക് പോകാൻ ആഗ്രഹിച്ച് യുദ്ധം ചെയ്തെന്നും പിന്നീട് ദൈവം ശപിച്ച് ഭൂമിയിലേക്ക് അയച്ചു എന്നുമാണ് ഇവർ വിശ്വസിക്കുന്നത്. ലൂസിഫറിന്റെ പിൻഗാമികളാണ് തങ്ങളെന്നാണ് സാത്താൻ വിശ്വാസികൾ കരുതുന്നത്. ബ്ലാക്ക് മാസ് ആണ് സാത്താൻ സേവകരുടെ പ്രധാന അനുഷ്ഠാനങ്ങളിൽ ഒന്ന്. വിശ്വാസികൾ വിശുദ്ധ വസ്തുക്കളായി മാനിക്കുന്നവയെ അശുദ്ധമാക്കുകയാണ് ഇതിൽ പ്രധാനം. രക്തമിറ്റിച്ചോ മലമൂത്ര വിസർജനം നടത്തിയോ പള്ളികളിൽ നിന്നുള്ള തിരുവോസ്തി, അതായത് വിശ്വാസികൾ നൽകുന്ന അപ്പം അശുദ്ധമാക്കിയോ ആണ് ബ്ലാക്ക് മാസ് തുടങ്ങുന്നത്. ബൈബിൾ നശിപ്പിക്കുക, മനുഷ്യന്റെ തലയോട്ടിയിൽ നിന്ന് വീഞ്ഞു കുടിക്കുക, അമിത പ്രകൃതി വിരുദ്ധ ലൈംഗികത തുടങ്ങിയവയും ഇവരുടെ ആചാരങ്ങളിൽ പെടുന്നു. സാത്താൻ സേവയിലേക്ക് ആകൃഷ്ടരാകുന്നവർ ആദ്യം ചെയ്യുക മാമോദിസ റദ്ദാക്കലാണ്, അൺബാപ്റ്റിസ്. അതിനായി ആദ്യം കൈകൾ ചേർത്തു കെട്ടും, പിന്നീട് സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമെന്നോണം കെട്ടഴിച്ചു മാറ്റും. തുടർന്ന് മാമോദിസ പൂർണ്ണമായും റദ്ദാക്കാനായി ബൈബിളിന്റെ പേജുകൾ കീറും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്കയിലെ ബോസ്റ്റണിൽ നടന്ന സാത്താൻ കോൺഫറൻസിൽ പങ്കെടുത്ത B B C reporter Rebecca Seales പറഞ്ഞത് ഇങ്ങനെയാണ്: America, U K, Canada, Japan, Finland, Australia തുടങ്ങിയ രാജ്യങ്ങളിൽ പരസ്യമായിട്ടാണ് സാത്താൻ സേവ നടത്തുന്നത്. എന്നാൽ ഇവരുടെ നീക്കങ്ങൾ സർക്കാർ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് പള്ളികളിൽ നിന്നും തിരുവോസ്തി മോഷണം പോകുന്ന സംഭവങ്ങൾ കേരളത്തിൽ അടിക്കടി ഉണ്ടായിരുന്നു. മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കൾ ഒന്നും പോകാത്തതിനാൽ ആരും കേസിന് പോയില്ലെങ്കിലും സാത്താൻ സേവക്കാർക്ക് പണം കൈപ്പറ്റിയോ അല്ലാതെയോ കൈമാറാനാണ് തിരുവോസ്തി മോഷ്ടിക്കപ്പെടുന്നത് എന്ന് പള്ളി അധികൃതർക്കും പോലീസിനും രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതോടെയാണ് തിരുവോസ്തി കയ്യിൽ നൽകുന്നതിന് പകരം വൈദികർ വിശ്വാസികൾക്ക് നാവിൽ വെച്ച് നൽകാൻ തുടങ്ങിയത്. തിരുവോസ്തി സ്വീകരിക്കുന്നവർ ഇത് കഴിക്കുന്നുവെന്നും ഇതര മതസ്ഥർക്ക് നൽകുന്നില്ലെന്നും ഉറപ്പാക്കണമെന്നും സീറോ മലബാർ സഭ പള്ളികൾക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നു. കേരളത്തിൽ കൊച്ചിയിലാണ് സാത്താൻ സേവകരുടെ പ്രധാന താവളമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കൊച്ചിയിലും പരിസരങ്ങളിലും ഇത്തരം പത്തിലധികം കേന്ദ്രങ്ങൾ ഉണ്ടെന്നാണ് പോലീസിന് ലഭിച്ച രഹസ്യവിവരം.
ടൂറിസത്തിന്റെ മറവിൽ വിദേശികളുടെ നേതൃത്വത്തിലും വിവിധയിടങ്ങളിൽ സാത്താനെ ആരാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ തിരുവനന്തപുരത്തെ നന്ദൻകോട് ഒരു കുടുംബത്തിലെ നാലു പേരുടെ കൊലപാതകത്തെ തുടർന്ന് സാത്താൻ സേവയെക്കുറിച്ച് കേരളത്തിൽ വലിയ ചർച്ചകൾ ഉണ്ടായി. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനാണ് നടുക്കുന്ന വാർത്ത കേരളം അറിഞ്ഞത്. കൊല്ലപ്പെട്ട നന്ദൻകോട് ക്ലിഫ് ഹൗസിന് സമീപം ബെയിൻസ് കോമ്പൗണ്ട് നൂറ്റി പതിനേഴിൽ റിട്ടയർഡ് പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോളിൻ, ബന്ധു ലളിത എന്നിവർ. പ്രതി രാജാ തങ്കത്തിന്റെയും ജീൻ പത്മയുടെയും മൂത്ത മകൻ കേഡൽ ജീൻസൺ രാജ. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന രീതി പരീക്ഷിക്കുകയായിരുന്നുവെന്ന് കേഡൽ ആദ്യം പോലീസിനോട് പറഞ്ഞത്. സാത്താൻ സേവയുടെ രീതിയാണിത്. കേഡൽ ജീൻസണിന്റെ പെരുമാറ്റവും രീതികളും വിചിത്രമായിരുന്നതിനാൽ ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ സാന്നിധ്യത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. എന്നാൽ കേഡലിന്റെ മാനസികാരോഗ്യം മോശമാണെന്ന കാരണത്താൽ നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ ഏഴു വർഷമായിട്ടും വിചാരണ തുടങ്ങിയിട്ടില്ല. വിചാരണ പൂർത്തിയാക്കി അതിന്റെ വിവരങ്ങൾ പൊതുസമൂഹത്തിന് ലഭ്യമായാൽ ഇത്തരം കേസുകളിൽ അവബോധമുണ്ടാകാൻ സഹായകമാകുമെന്നും കേഡലിനെ ചോദ്യം ചെയ്യുന്ന വേളയിൽ ഒപ്പമുണ്ടായിരുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാനസികാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ റോയ് പറയുന്നു. രണ്ടായിരത്തി എട്ടിൽ അന്ധവിശ്വാസ വിരുദ്ധ നിയമം കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ ശ്രമം തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇതിനായുള്ള ബില്ല് അവതരിപ്പിച്ചു എങ്കിലും നിയമമായില്ല. ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിലായിരുന്ന ബില്ല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇലന്തൂരിൽ നടന്ന നരബലിയെ തുടർന്ന് വീണ്ടും പൊടി തട്ടിയെടുത്തു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രോത്സാഹിപ്പിക്കുകയും അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നവർക്ക് ഒരു വർഷം മുതൽ ഏഴു വർഷം വരെ തടവും അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും വ്യവസ്ഥ ചെയ്യുന്ന ബിൽ പക്ഷേ നിയമമായില്ല. ചില മതാചാരങ്ങൾ ബില്ലിന്റെ പരിധിയിൽ വരുമെന്നത് സംബന്ധിച്ച ആശയക്കുഴപ്പമായിരുന്നു കാരണം. ബില്ലിപ്പോഴും നിയമവകുപ്പിന്റെ പരിഗണനയിലാണ്. ഇത്തരം ആരാധന രീതികളിലേക്ക് വരുന്നവർ പലപ്പോഴും ദുർബല മാനസികാവസ്ഥയുള്ളവരാണെന്ന് മാനസികാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ റോയ് പറയുന്നു. ചെറിയ മാനസിക പ്രശ്നങ്ങൾ ഉള്ളവരോ അത്ഭുത ശക്തികൾ മാർക്കറ്റ് ചെയ്യുന്നവരോ അതിന്റെ ഭാഗമായി ഇത്തരം വിശ്വാസങ്ങൾ ഇവരെ അടിച്ചേൽപ്പിക്കുന്നതായിരുന്നു. എത്ര പരിശ്രമിച്ചാലും ഏതെങ്കിലും ശക്തിയുടെ, അത് ദൈവമായാലും മറ്റേതെങ്കിലും ശക്തിയായാലും പിന്തുണ കൂടിയെങ്കിലേ ജീവിതത്തിൽ വിജയിക്കൂ എന്ന ചിന്തയുള്ള ഒട്ടേറെ പേരുണ്ട്. അങ്ങനെയുള്ളവരും ഇത്തരം കെണികളിൽ പെട്ടുപോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തനിക്കറിയാവുന്ന ഒരു സംഭവം അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നപ്പോൾ ഒരു കുടുംബത്തിലെ ഗൃഹനാഥ ഇങ്ങനെ ഒരിടത്തേക്ക് പോവുകയും അവിടെ നിന്ന് ശാരീരിക ഉപദ്രവം ഉൾപ്പെടെ നേരിടുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷണത്തിൽ ഉൾപ്പെടെ അവർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ആ സ്ത്രീയുടെ ആരോഗ്യം മോശമാക്കി. ഭർത്താവിന് സംശയം തോന്നിയതോടെയാണ് ഡോക്ടറിന്റെ അടുത്തെത്തിയത്. ഭാര്യയ്ക്ക് ചെറിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവും, അവരെ അതിൽ നിന്നും രക്ഷപ്പെടുത്താനായി. പക്ഷേ അവർ കേസിനൊന്നും പോയില്ല. ചെയ്യുന്ന കർമ്മങ്ങൾ പുറത്തു പറഞ്ഞാൽ ഫലം പോകുമെന്ന ഉപദേശം നൽകിയാണ് ഇരയുടെ വായ മൂടിക്കെട്ടുന്നത്.
പഠിപ്പിക്കുന്ന ശാസ്ത്രമൊന്നും യുവാക്കളുടെ മനസ്സിൽ തൊടുന്നില്ല എന്നാണ് അഭ്യസ്തവിദ്യരായ യുവാക്കൾ ഈ വലയിൽ വീഴുന്നത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ശാസ്ത്രത്തെ വെറും ഉപജീവനമായി മാത്രം കാണുന്നു, അതിന്റെ അന്തസത്ത ഉൾക്കൊള്ളുന്നില്ല. ശാസ്ത്രബോധത്തോടെയുള്ള യുക്തിബോധത്തോടെയുമല്ല ജീവിക്കുന്നത്. പുതിയൊരു വിഷയം സിനിമയ്ക്ക് വേറൊരു വിഷ്വൽ ലാംഗ്വേജ് നൽകും എന്നതുള്ളതുകൊണ്ട് ആദം ജോൺ സിനിമയിൽ അങ്ങനെ ഒരു സംഭവം ചിത്രീകരിച്ചതെന്ന് അതിന്റെ സംവിധായകൻ പറയുന്നുണ്ട്. ഇതിനായി സാത്താൻ ആരാധനയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിച്ചിരുന്നു. തനിക്കത് വലിയ തമാശയായിട്ടാണ് തോന്നിയത്. കേരളത്തിലെ സാത്താൻ ആരാധനയെക്കുറിച്ച് ചിലയിടങ്ങളിലേക്ക് യാത്ര ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നു എങ്കിലും കാര്യമായ വിവരങ്ങളൊന്നും കിട്ടിയില്ല. പക്ഷേ രണ്ടായിരത്തി നാല് അഞ്ച് കാലഘട്ടത്തിൽ താൻ ബാംഗ്ലൂരിൽ വെച്ച് ഒരു യുവാവിനെ പരിചയപ്പെട്ടിരുന്നു. കോട്ടയത്ത് നിന്നും പഠിക്കാൻ എത്തിയതാണ്. താൻ സാത്താൻ സേവകനാണെന്നും കോട്ടയം കഞ്ഞിക്കുഴി ഭാഗത്ത് ചില കേന്ദ്രങ്ങളിൽ രഹസ്യ ആരാധനയുണ്ടെന്നും അവൻ പറഞ്ഞിരുന്നു. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചില്ല. വളരെ വിദ്യാസമ്പന്നരായ ആളുകൾ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതം തന്നെ ത്യജിക്കുന്നത് ഞെട്ടലോടെയാണ് കാണുന്നത്. എങ്ങനെയാണ് അവരുടെ മനോവ്യാപാരങ്ങൾ പോകുന്നത് എന്നതിൽ അത്ഭുതം തോന്നുന്നു. ജീവിതവും ചിന്തകളും മറ്റൊന്നിനും വേണ്ടിയും ത്യജിക്കേണ്ടതല്ലെന്ന് യുവത്വം തിരിച്ചറിയണമെന്നും സംവിധായകൻ പറയുന്നു.